പൊരിവെയിലിൽ ക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്ന സഹകരണ ബാങ്ക് ജീവനക്കാർ ചെയ്ത ജോലിക്കുള്ള ഇൻസെന്റീവ് ചോദിക്കുമ്പോൾ സർക്കാർ കൈമലർത്താൻ തുടങ്ങിയിട്ട് പത്ത് മാസം. ക്ഷേമ പെൻഷൻകാർക്ക് മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് കൊടുക്കാനുള്ളത്. വീടുകളിൽ നേരിട്ടെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ഇരുചക്ര വാഹനത്തിൽ പെട്രോൾ അടിക്കാൻ പോലും പണമില്ലാതെ വലയുകയാണ് ജീവനക്കാർ. വാഹനങ്ങൾ എത്താൻ സൗകര്യമില്ലാത്ത വീടുകളിലേക്ക് നടന്നെത്തുകയും വേണം. സഹകരണ ബാങ്കുകളിലെ ഡെപ്പോസിറ്റ് കളക്ടർമാരെയും നൈറ്റ് വാച്ച്മാൻമാരെയുമാണ് ബാങ്ക് അധികൃതർ പെൻഷൻ വിതരണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരാൾക്ക് പെൻഷൻ എത്തിച്ചു നൽകുമ്പോൾ ഇരുപത്തിയഞ്ച് രൂപയാണ് ഇൻസെന്റീവായി ലഭിക്കുക. നേരത്തെ നാൽപ്പത് രൂപയായിരുന്നത് പിന്നീട് ഇരുപത്തിയഞ്ച് രൂപയായി കുറയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് പെൻഷൻ വിതരണം ചെയ്ത ജീവനക്കാർക്ക് അവസാനമായി ഇൻസെന്റീവ് നൽകിയത്. ഒരാൾക്ക് രണ്ട് വാർഡുകളിൽ വരെ പെൻഷൻ വിതരണ ചുമതലയുണ്ട്. ശരാശരി മുന്നൂറ് മുതൽ നാനൂറ് വരെ വീടുകളിൽ പെൻഷൻ എത്തിക്കണം. മുന്നൂറ് വീടുകൾ കണക്കാക്കിയാൽ തന്നെ പ്രതിമാസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് ഇനത്തിൽ ഒരു ജീവനക്കാരന് ലഭിക്കണം. പത്ത് മാസത്തെ കുടിശ്ശിക കണക്കാക്കിയാൽ എഴുപത്തി അയ്യായിരം രൂപ ഒരു ജീവനക്കാരന് തന്നെ കുടിശ്ശികയായി നൽകാനുണ്ട്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഒന്നിച്ച് നൽകുമ്പോൾ ഒരു മാസത്തെ ഇൻസെന്റീവ് മാത്രമാണ് ജീവനക്കാരന് ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കുടിശ്ശിക പതിമൂന്ന് മാസം കടക്കുമായിരുന്നു. എന്നാൽ രണ്ട് പെൻഷനുകൾ വിതരണം ചെയ്തതും പ്രത്യേകം വൗച്ചറുകൾ തയ്യാറാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ബാങ്കുകളിൽ എത്തിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം കൊടുത്തു തീർക്കണമെന്നാണ് ജീവനക്കാർക്ക് ലഭിച്ച നിർദ്ദേശം. പെൻഷൻ വിതരണം ചെയ്തതിനു ശേഷം ലഭിക്കാനുള്ള ഇൻസെന്റീവ് കുടിശ്ശികയാണെങ്കിലും പെൻഷൻ കാത്തിരിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങളെ നിരാശരാക്കാൻ കഴിയില്ലല്ലോ എന്നാണ് ജീവനക്കാർ പറയുന്നത്.